U S China tariff യുദ്ധത്തിൽ ഇന്ത്യക്ക് നേട്ടം കൊയ്യാനാകുമെന്ന് പ്രതീക്ഷ. നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തത്തുല്യമായ ഇറക്കുമതി ചുങ്കമാണ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് U S president Donald Trump പ്രഖ്യാപിച്ചത്. ഇതോടെ യു എസ് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് തീവിലയായിരിക്കും. ഇതിനെ മറികടക്കാൻ ചൈന പ്രധാന വിദേശ വിപണിയായ ഇന്ത്യയിൽ ഉൽപ്പന്നങ്ങൾ വില കുറച്ച് എത്തിക്കാനുള്ള നീക്കമാണ് പുരോഗമിക്കുന്നത്. യു എസുമായുള്ള താരിഫ് യുദ്ധത്തിൽ പരിഭ്രാന്തരായ ചൈനീസ് ഇലക്ട്രോണിക്സ് ഘടക നിർമ്മാതാക്കൾ ഇന്ത്യൻ കമ്പനികൾക്ക് അഞ്ച് ശതമാനം വരെ വില കുറവിൽ ഉൽപ്പന്നങ്ങൾ നൽകാൻ തയ്യാറാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ കുറഞ്ഞ ചെലവിൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാൻ സാധിക്കും. ഇന്ത്യയിലെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഘടകങ്ങളിൽ ശരാശരി നാലിൽ മൂന്ന് ഭാഗവും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് ഘടകങ്ങളുടെ ഇറക്കുമതിയിൽ മുപ്പത്തി ആറ് പോയിന്റ് ഏഴ് ശതമാനം ഉയർന്ന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി ഡോളറിലെത്തിയിരുന്നു. നിലവിൽ ഫ്രിഡ്ജ്, ടി വി, ക്യാമറ തുടങ്ങി ഇലക്ട്രോണിക്സിലെ മിക്ക ഘടകങ്ങളും ഇന്ത്യ ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. യു എസ് വിപണിയിൽ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കുന്നതോടെ ഇന്ത്യൻ വിപണിയിൽ കൂടുതലായി ചൈനയ്ക്ക് ആശ്രയിക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ഘടകങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും ചൈനയിൽ നിന്നാണ് ഇറക്കുമതി ചെയ്യുന്നത്. ചൈനീസ് നിർമ്മാതാക്കൾ ഇപ്പോൾ പരിഭ്രാന്തരാണ്. ചൈനയിൽ നിന്നുള്ള യു എസ് കയറ്റുമതി നിർത്തിവച്ചിരിക്കുകയാണ്. ഇന്ത്യൻ കമ്പനികളുമായി അവർ ചർച്ച നടത്തി വരികയാണ്. ആഭ്യന്തര വിപണിയിൽ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ ശക്തമായ ഡിമാൻഡ് ഇല്ലാത്തതിനാൽ കൂടുതൽ കിഴിവുകൾ നൽകാൻ ചൈനീസ് നിർമ്മാതാക്കൾ തയ്യാറാകുമെന്നാണ് ഇന്ത്യൻ കമ്പനികളുടെ നിലപാട്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.